In the name of Allah. മാളിക പൊൻതട്ടിലേറി മതിമതിച്ച് സുഖിച്ചു വാഴും മനുഷ്യ, നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്ത് അസ്റായിലെത്തും ഓർമ്മ വേണം. മാളിക പൊൻതട്ടിലേറി മതിമതിച്ച് സുഖിച്ചു വാഴും മനുഷ്യ, നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്ത് അസ്റായിലെത്തും ഓർമ്മ വേണം. ആറടി മണ്ണിലാണു വാസം, അന്ന് പള്ളിക്കാട്ടിലാണു താമസം. ആറടി മണ്ണിലാണു വാസം, അന്ന് പള്ളിക്കാട്ടിലാണു താമസം. ഉറ്റവരുടയോരുമില്ല, സ്വന്തം ഭാര്യ മക്കളില്ല, മൂന്നു കഷ്ണം തുണിയിലായി പോകണം. മാളിക പൊൻതട്ടിലേറി മതിമതിച്ചേ സുഖിച്ചു വാഴും മനുഷ്യ, നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്ത് അസ്റായിലെത്തും ഓർമ്മ വേണം. മാളിക പൊൻതട്ടിലേറി മതിമതിച്ചേ സുഖിച്ചു വാഴും മനുഷ്യ, നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്ത് അസ്റായിലെത്തും ഓർമ്മ വേണം.